ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ അരികിലൊരു നിയമജ്ഞൻ കടന്നു വരികയും ഈശോയോടൊപ്പം ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. വളരെ മനോഹരമായൊരു വാക്യമാണ് അയാൾ പറയുന്നത്. പറയുന്ന വാക്യം ഇങ്ങനെയാണ്: ഗുരു, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും. എനിക്ക് തോന്നുന്നത് ഈ 12 ശിഷ്യന്മാരിൽ നമ്മൾ നമുക്കും പോയി അവനോടൊപ്പം മരിക്കാമെന്നൊക്കെ തോമസ് പറയുന്ന ആ വാക്യം കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമെന്ന് പറയാവുന്നൊരു വാക്യമായത്. പക്ഷേ ഈശോ അയാൾക്കൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി ശ്രദ്ധേയമാണ്. ആ മറുപടി ഇങ്ങനെയാണ്: കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. ഇതാണ് ഈശോ അയാളോട് മറുപടിയായിട്ട് പറയുന്നത്. കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ടെന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, വൈദികർ അല്ലെങ്കിൽ സമർപ്പിതർ വളരെ സന്തുഷ്ടരാണ്, അവരിങ്ങനെ ഒരുപാട് സൗകര്യങ്ങളോടുകൂടി അല്ലലൊന്നും അറിയാതെ ജീവിക്കുകയാണ്, എന്ത് സുഖമാണ് അവരുടെ ജീവിതം, അവർക്ക് താമസിക്കാനിടവും സമയാസമയത്ത് ഭക്ഷണവും എല്ലാം ഉണ്ട്. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ശരിയാണ്. കൃത്യമായിട്ടും നമ്മൾ പണ്ട് ഒരു മുതിർന്ന വൈദികൻ പറഞ്ഞത് ഞാനിങ്ങനെ ഓർക്കാറുണ്ട്. നമ്മളിങ്ങനെ മതപീഡന കാലഘട്ടം അല്ലെങ്കിൽ മതപീഡന ഇടങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലാതെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ലോകത്തെവിടെയെങ്കിലും ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു സമർപ്പിതൻ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ല യഥാർത്ഥത്തിൽ. അത് ഈ കൊന്നുകളയാൻ രക്തസാക്ഷിത്വമായിട്ട് ബന്ധപ്പെട്ട സംഭവമല്ല, അല്ലാതെ നമ്മൾ ചിന്തിക്കുകയാണ് ദാരിദ്ര്യം പിടിച്ച് അല്ലെങ്കിൽ ആരും പരിഗണിക്കാതെ അങ്ങനെ ഒരാൾ മരിച്ചിട്ടില്ലെന്നുള്ളതാണ്. അതായത് അയാൾക്കെല്ലാം ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇതാണ് ഒരു പൊതുവായൊരു ധാരണ. എന്നാൽ ഈ എല്ലാ സൗകര്യമുള്ള ജീവിതത്തിലേക്ക് എന്തുകൊണ്ട് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നില്ല? അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മാതാപിതാക്കൾ അവരെ വിടുന്നില്ല? ഞാനിങ്ങനെ വർഷങ്ങൾ മുമ്പ് ഡാനി കപ്പുച്ചിനച്ചൻ പറഞ്ഞ മുമ്പ് തന്നെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഡാനി കപ്പുച്ചിനച്ചൻ പങ്കുവച്ചൊരു കാര്യം ഓർക്കുകയായിരുന്നു. അച്ഛൻ പറയുകയാണ്, അച്ഛൻ്റെ ഒരു സഹോദരി, അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞാൽ അച്ഛൻ്റെ ഒരു സഹോദരി യുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ സഹോദരി എന്നാണ് അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞത്. ചെന്നപ്പോൾ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരാളെ സെമിനാരിലുണ്ട്. അപ്പം ഇല്ല, അച്ഛന്മാർക്ക് എന്താ പ്രശ്നം, എന്താ സൗകര്യം, അച്ഛന്മാർക്കെല്ലാം സമയാസമയത്ത് കിട്ടത്തില്ലേ, ഇതൊരു സുഖ സൗകര്യങ്ങളാണ്, നിങ്ങൾക്ക് ഈ വേദന വല്ലതും അറിയണോ എന്നൊക്കെയുള്ള കുറേ പരാതികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറച്ച് വാക്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ അവിടെ നിന്ന് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഈ സഹോദരിയോട് ചോദിച്ചു, ഒരു മോനെ, ആ മക്കളുണ്ടല്ലോ, രണ്ടോ മൂന്നോ ആൺകുട്ടികളുണ്ട്, അപ്പോൾ ഒരാളെ വൈദികനാകാനായിട്ട് വിടുന്നോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഈ സഹോദരി ഇല്ല, ഞാൻ ആരെയും വിടുന്നില്ല എന്ന രീതിയിൽ അവരെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അച്ഛൻ തിരിച്ചു ചോദിച്ച ചോദ്യം ഇതാണ്, എല്ലാ സുഖസൗകര്യങ്ങളും സമൃദ്ധിയും ഒക്കെ ഉണ്ടെന്ന് അല്പനേരം മുമ്പ് നീ പറഞ്ഞ വൈദിക ജീവിതത്തിലേക്ക് ഞാൻ കുഞ്ഞിനെ ക്ഷണിച്ചത്. ഏതൊരമ്മയ്ക്കും ആഗ്രഹം തൻ്റെ കുഞ്ഞ് എല്ലാ സൗകര്യങ്ങളോടും സന്തോഷത്തോടും കൂടി ജീവിക്കണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നീ ഈ കുട്ടിയെ സമർപ്പിത ജീവിതത്തിലേക്ക് വിടുകയല്ലേ വേണ്ടത്? പക്ഷെ വിടുന്നില്ല. എന്താണ് കാരണം? എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് ലോകം പറയുന്ന, ഒരു കുഴപ്പമില്ലാതെ ഇവന്മാരൊക്കെ ജീവിക്കുന്നതെന്ന് ചിലർ വളരെ ആരോപണം, കുറ്റാരോപണം പോലെ പറയുന്ന സമർപ്പിത ജീവിതത്തിലേക്ക് പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് ചുവട് വെച്ചില്ല? ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം, കൂടും കുടുക്കയും കുടുംബവും ഇല്ലാത്തതാണ് ദൈവ വിളി എന്ന് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈശോ മനുഷ്യനോട് പറയുന്ന വാക്യം ഒന്ന് ശ്രദ്ധിച്ചു. ആ വാക്യം എങ്ങനെയാണ്? കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രൻ തലചായ്ക്കാനിടമില്ല. അതായത് ഇവയ്ക്കൊക്കെ ഉള്ള സൗകര്യം നീ കണ്ടില്ലേ, അതുപോലും ഇല്ലാത്തവനാണ് ഈ മനുഷ്യപുത്രൻ, ഈ മനുഷ്യപുത്രനെ അനുഗമിക്കുന്നവർ എന്നാണ് ഈശോ പറയുന്നത്. പക്ഷേ ഇത് കിട്ടുന്നില്ല എന്നുള്ളതല്ല വിഷയം, അത് വേണ്ടെന്ന് വെച്ച് ജീവിക്കുന്നതിനാണ് പ്രാധാന്യം. കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനേകം സ്നേഹിക്കുന്ന മനുഷ്യർ, ഒരുപാട് സ്നേഹിക്കുന്ന ആദരിക്കുന്ന മനുഷ്യർ നമ്മുടെ സംഭാവനകളും കാര്യങ്ങളൊക്കെ തരും. വേണമെങ്കിൽ വലിയ വീട് വയ്ക്കാം, അല്ലെങ്കിൽ ആ രീതിയിൽ പണം സമ്പാദിക്കാം. നമ്മൾ കുടുംബത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, പക്ഷേ അതിനുപരിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, പക്ഷെ അല്ല നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ചേർത്ത് വയ്ക്കാം എന്ന് പറയുമ്പോൾ is okay, അത് ശരിയായൊരു കാര്യമാണോ? അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ വൈദികർക്ക് സ്വന്തമായിട്ട് വീട്, അവരുടേതായിട്ടൊരു വീട്, അല്ലെങ്കിൽ അവരുടേതായിട്ടൊരു ഹ്യൂജ് എമൗണ്ട് ബാങ്ക് ബാലൻസ്, ചെറിയ എമൗണ്ടൊക്കെ കാണും, എന്തെങ്കിലും അത്യാവശ്യം ചിലവിനുള്ളൊരു മിച്ചം പിടിച്ച എന്തെങ്കിലും ഒരു ചെറിയൊരു തുക കാണും, അത് സ്വാഭാവികമാണ്, മനുഷ്യനാണ്. പക്ഷേ ഒരു ഹ്യൂജ് എമൗണ്ട് ഇങ്ങനെ ഭോഷനായ ധനികൻ അറപ്പുര പൊളിച്ച് വലുതാക്കി പണിയാമെന്നൊക്കെ ചിന്തിച്ച രീതിയിൽ അത്രയ്ക്ക് വലിയൊരു എമൗണ്ടൊക്കെ ഒരാൾ കളക്ട് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അയാൾ യഥാർത്ഥത്തിൽ അയാൾ സമർപ്പിതനല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ അത് സമർപ്പിത ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു മാരകമായിട്ട് തന്നെ കണക്കാക്കേണ്ട ഒരു വസ്തുതയുമാണ്. പക്ഷേ അല്ല, നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊന്നും നമുക്ക് ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് ജീവിക്കേണ്ടൊരു ഒരു ഉത്തരവാദിത്വമുണ്ട്, ഒരു ബാധ്യത എന്നല്ല, ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് ജീവിക്കാൻ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതൊരു കടമയെന്ന രീതിയിലല്ല, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോ ജീവിച്ച പോലെ ജീവിക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളും നമുക്ക് അത്യാവശ്യം യാത്ര ചെയ്യാനൊരു വാഹനം ആവശ്യമായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് ജോഡി എക്സ്ട്രാ ഉടുപ്പുകളൊക്കെ ഒന്ന് ശേഖരിച്ച് വെച്ചിട്ടുണ്ടാവാം. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് ഉപയോഗിക്കാനായിട്ടൊരു ചെറിയൊരു എമൗണ്ടൊക്കെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ടാവാം. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതിന് വിരുദ്ധമായിട്ട് കുറേ കാര്യങ്ങളെ ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, ഇതൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കണം, ഫോൺ ഉപയോഗിച്ചാൽ ഐഫോൺ ഉപയോഗിക്കത്തുള്ളൂ, അല്ലെങ്കിൽ കാർ ഉപയോഗിച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കൂടിയ കാറേ ഉപയോഗിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഒരു ഹ്യൂജ് എമൗണ്ട് ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കണം. ഇതൊക്കെ സമർപ്പിത ജീവിതത്തിന് വിരുദ്ധമാണ്. ഇതൊന്നും പറ്റത്തില്ല. ഇതിങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ better to choose another life എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈ മനുഷ്യനതാ പറയുന്നത്, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, ഇവയ്ക്കുള്ള പോലും നിനക്കുണ്ടാവത്തില്ല. അതിങ്ങനെ അവരുടെ അത്യാവശ്യത്തിന് വേണ്ടിയൊക്കെ അവർ ഒരു ഷെൽട്ടർ ഒരു സേഫായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ്. അതുപോലും മുൻകൂട്ടി സൂക്ഷിക്കാത്ത ഒരാളാണ് മനുഷ്യപുത്രൻ. അയാളുടെ മുൻഗാമിയാകാനായിട്ട്, അയാളെ അനുഗമിക്കാനായിട്ട് നിനക്ക് കുറച്ച് റിസ്ക്കൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അത് നിനക്ക് പറ്റുമോ എന്നുള്ളതാണ് ഈശോയുടെ മറു ചോദ്യമായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കുക. ഇതാണ് ഈശോ സമർപ്പിത ജീവിതമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് വയ്ക്കുന്നൊരു ചോദ്യം. ഇതൊരു സമർപ്പിത ജീവിതത്തിന് ഒതുങ്ങേണ്ടൊരു വരിയായിട്ട് കൂടെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഇത് ഏതൊരു ക്രിസ്ത്യാനിക്കും വിലപ്പെട്ടൊരു ചിന്തയാണ് യഥാർത്ഥത്തിൽ. അതിന് സമർപ്പിതത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, സമർപ്പിതത്തിന് ഇത് കുറച്ചും കൂടി അതിൻ്റെ ഒരു റേഞ്ചിൽ നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷേ അത് അത് എല്ലാ ക്രിസ്ത്യാനികൾക്കും ആവശ്യകരമായൊരു ചോദ്യമാണത്. ഈ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി വയ്ക്കുന്നത്? എന്തിനാണ് ഇത്രയും ഇങ്ങനെ നമ്മൾ സമ്പാദിച്ച് കൂട്ടുന്നത്? പണമാണോ പ്രധാനം എന്നുള്ളത്? അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക്, നമ്മുടെ ഉപയോഗത്തിന് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂറോപ്യൻസിനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആകാശത്തിലെ പറവകൾ നോക്കാന്നൊക്കെ ഈശോ പറയുന്നത് അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവരിങ്ങനെ അവരുടെ മക്കളെയൊക്കെ ഇങ്ങനെ പറക്കാൻ പറ്റുന്ന പരുവത്തിനെത്തുവോളം അവർ സേഫായിട്ട് ഹാൻഡിൽ ചെയ്യും. അത് കഴിയുമ്പോൾ അവർ പറന്നോണം, ഞങ്ങൾക്ക് വേറെ പറക്കാനുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു വഴിവിട്ട ജീവിതം എന്നുള്ളതല്ല, ഞങ്ങൾ അവരുടെ ലൈഫിൻ്റെ ഒരു എൻജോയ്മെൻറ്റിലൂടെ വാർദ്ധക്യത്തിലേക്കും മരണത്തിലേക്കും അവർ പിന്നെ പ്രിപ്പയർഡ് ആകുക. മക്കൾ വേറൊരു രീതിയിൽ അത് സെറ്റ് ചെയ്ത് അവരുടെ ഒരു കൂടും കുടുംബവും ഒക്കെ ക്രമീകരിച്ചെടുക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ കൂടും കുടുക്കയും കുടുംബവും ഇല്ലാത്തതാണ് ദൈവവിളി, അല്ലെങ്കിൽ അത് കർത്താവിനെ അനുഗമിക്കുന്നതിൻ്റെ പേരിൽ മാറ്റിവെക്കാനുള്ളൊരു ധൈര്യം കാണിക്കേണ്ടതാണ് ദൈവവിളി. എന്ന് വെച്ചാൽ സമർപ്പിത ജീവിതം മാത്രമല്ല, ക്രൈസ്തവ ജീവിതം എന്ന ദൈവവിളി എന്നതാണ് ഈ ഓർമ്മപ്പെടുത്തൽ. കുറേ വെട്ടിപ്പിടിക്കുകയും ചേർത്ത് പിടിക്കുകയും സ്വരുക്കൂട്ടുകയും പടുത്തുയർത്തുകയും ചെയ്യുന്ന ഒരു ജീവിതം ഒരു ക്രൈസ്തവന് യോജിച്ചതല്ല, അല്ലെങ്കിൽ അത് അവന് അപമാനമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു വളരെ മനോഹരമായ സുവിശേഷ ഭാഗം. ഈശോ നമ്മളെ ഈ പാമ്പുകൾ കുമാളമുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്ന പാട്ടൊക്കെ യഥാർത്ഥത്തിൽ ഈ വരിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യപുത്രനെ തല ചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പറയുന്ന ഭാഗം. നമുക്ക് ചിന്തിക്കേണ്ട വസ്തുത ഇതാണ്. ഈശോ പഠിപ്പിക്കുന്നത്, ഈശോ ഈ പറഞ്ഞ വരിയിലൂടെ ഈശോയുടെ ദുഃഖമല്ല നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്, ഈശോയുടെ പരാതിയല്ല ഈശോ നമ്മളുടെ മുമ്പിൽ പങ്കുവച്ചിരിക്കുന്നത്, ഈശോയുടെ ഗതികേടല്ല ഈശോ നമ്മുടെ മുമ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. പകരം ഈശോയുടെ സ്നേഹമാണ്. നിന്നെ പ്രതി ഞാനിതൊന്നും ചേർത്ത് വയ്ക്കുന്നില്ല, ഇത് കൂട്ടി വയ്ക്കുന്നില്ല. അത് ഈശോയുടെ സ്നേഹമാണ്. ഞാനിത് ചെലവാക്കിക്കൊണ്ടിരിക്കുക, ഞാനതിങ്ങനെ വിട്ടുകളഞ്ഞുകൊണ്ടിരിക്കുക, ഞാനൊന്നും അങ്ങനെ കൂട്ടി വയ്ക്കുക എന്ന് പറയുന്നത് ഈശോയ്ക്ക് യോജിച്ചൊരു കാര്യമല്ല എന്ന് ഈശോ നമ്മളെ ഈശോയുടെ ജീവിതം കൊണ്ട് തന്നെ പഠിപ്പിക്കുക. നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാനിതൊക്കെ കൂട്ടി വെച്ചിങ്ങനെ ധനികനായിരിക്കുന്നത് എനിക്ക് അത്ര സുഖമുള്ളൊരു കാര്യമായി തോന്നുന്നില്ല. അത് നമ്മളും ചിന്തിക്കേണ്ടതാണ്. ഈശോയെ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാനിതൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ക്രിസ്ത്യാനിയാന്ന് പറയുന്നത് എന്താ കാര്യം? ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു എന്താ, വർഷങ്ങൾക്ക് മുമ്പ് കാബൂളിവാല എന്ന് പറയുന്ന സിനിമ റിലീസായപ്പോൾ അതിൽ വളരെ മനോഹരമായൊരു ഗാനമുണ്ട്. ഭൂമിക്ക് മരങ്ങൾ ഭാരം, മരത്തിന് ചില്ല ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറക് ഭാരം, ചിറകിന് തൂവല് ഭാരം, തൂവലിന് കാറ്റും ഭാരം, കാട്ടിലാടും കോലങ്ങൾ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ വരികളൊന്ന് വെറുതെ ഒന്ന് ഓർത്തെടുക്കുന്നത് മനോഹരമായിരിക്കും. എല്ലാം ഭാരമാണ്, എല്ലാത്തിനും ഭാരമാണ് എന്ന് ചിന്തിക്കുന്ന നെഗറ്റീവ് കാഴ്ചപ്പാടിലേക്കല്ല. അത് ഒരുപക്ഷെ പാട്ടിലങ്ങനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇതിനൊക്കെ ഭൂമിക്ക് മരം ഒരു ഭാരമാണോ, മരത്തിന് ചില്ല ഒരു ഭാരമാണോ, ഇതൊക്കെ ഒരു ഭാരമാണോ എന്ന് ചിന്തിക്കുക. പക്ഷെ അങ്ങനെയല്ല, നെഗറ്റീവ് കൺസെപ്റ്റല്ല ഉദ്ദേശിക്കുന്നത്. പകരം ഇതൊന്നുമില്ലാതെ സ്വതന്ത്രമാകാനായിട്ട് സാധിക്കുക. അതായത് ഭൂമി മരത്തെ സ്വന്തമെന്ന് കരുതുമ്പം പിന്നെ അത് ഭാരമല്ല, മരം ചില്ലയെ സ്വന്തമെന്ന് കരുതുമ്പോൾ പിന്നെ അത് ഭാരമല്ല. ചില്ല കൂടിനെയും കൂട് പക്ഷിയെയും പക്ഷിയെ ചിറകിനെയും ചിറക് തൂവലിനെയും തൂവൽ കാറ്റിനെയും സ്വന്തമെന്ന് കരുതുമ്പോൾ അത് ഭാരമല്ല. പഴയ ഹൈക്കു കവിതയിലെ കവിതകളുടെ സമാഹാരത്തിലെ ആദ്യത്തെ ഒരു കവിത ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. തൊപ്പിയിലെ മഞ്ഞ്, തൊപ്പിയിൽ വീണ് ഉടക്കിക്കിടക്കുന്ന മഞ്ഞ്, അത് എൻ്റേതാണെന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ പിന്നെ അതിന് ഭാരമില്ലാണ്ടാവുന്നു. ഈ ഒരു ചിന്തയിലേക്ക് നമുക്ക് പോകാം. അതാണ് ഈ വരി കൊണ്ട് അർത്ഥമാക്കുന്നത്. കൂടുന്ന ഈ ഇതൊന്നും ഇല്ല, കൂടില്ല, കുടുക്കയില്ല, കുടുംബമില്ലെന്ന് പറയുമ്പോൾ അതൊരു വലിയ കുറവാണെന്നുള്ളതല്ല, അതൊരു വലിയ നേട്ടമാണെന്ന് ചിന്തിക്കാനായിട്ട്, നിന്നെ പ്രതിയാണല്ലോ എന്ന് ചിന്തിക്കാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.